നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു രോഗലക്ഷണത്തെക്കുറിച്ചാണ്, myoclonus. എന്താണ് myoclonus? നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ശരീരത്തിന് വരുന്ന ഒരു നടുക്കം. അത് ചിലപ്പോൾ ശരീരത്തിന് മുഴുവനായിരിക്കാം, ഒരു കൈക്ക് മാത്രമായിരിക്കാം, ചിലപ്പോൾ തലയ്ക്കോ ദേഹത്തിനോ ആയിരിക്കാം. അങ്ങനെ ശരീരഭാഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് സൂചനയൊന്നുമില്ലാതെ വരുന്ന ഒരു നടുക്കത്തെ, ജെർക്കിനെ ആണ് myoclonus എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയാണ് മയോക്ലോണസിൻ്റെ കാരണങ്ങൾ? എപ്പോഴും ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണോ myoclonus? ഇപ്പം മയോക്ലോണസിനെ പ്രധാനമായും ഫിസിയോളജിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, നോർമലായ ആൾക്കാർക്ക് ഉണ്ടാകുന്നത് എന്നതായും, പിന്നെ രോഗങ്ങളുടെ ഭാഗമായി വരുന്ന സിംറ്റമാറ്റിക് അല്ലെങ്കിൽ സെക്കൻഡറി myoclonus എന്നും തിരിക്കാം. നോർമലായി ആൾക്കാരിൽ വരുന്ന നടുക്കം എപ്പോഴൊക്കെ, എന്തൊക്കെ? രാത്രിയിൽ ഉറങ്ങാൻ കിടന്നാൽ ആൾക്കാർക്ക് പലർക്കും ശരീരത്തിന് നടുക്കം ഉണ്ടാവും. നല്ലൊരു ശതമാനം ആൾക്കാർക്ക് അറിയുക പോലുമില്ല അവരുടെ ശരീരത്തിന് ഈ നടുക്കമുണ്ടാകുന്നുണ്ടെന്ന്. ഉറക്കം വളരെ ലൈറ്റ് സ്ലീപ്പാണ് എങ്കിൽ, എന്ന് വെച്ചാൽ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവാതെ കുറച്ചൊക്കെ അവയർനെസ് ഉള്ള ആൾക്കാർക്ക് പിന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ആ സമയത്തുണ്ടാവുന്ന നടുക്കത്തെപ്പറ്റി പലർക്കും ധാരണയുണ്ടാകാം. ഉറക്കത്തിലുണ്ടാവുന്ന ഇത്തരം ജെർക്സിന് പറയുന്ന പേരാണ് hypnic jerks. ഇത് കുഴപ്പം പിടിച്ചതാണോ എന്ന് ചോദിച്ച് പല രോഗികളും വരാറുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന, ഉറക്കത്തിലുണ്ടാവുന്ന, ചിലപ്പോഴൊക്കെ നിങ്ങളുടെ സ്പൗസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ തിരിച്ചറിയുന്ന jerks എന്ന് പറയുന്നത് കുഴപ്പം പിടിച്ച jerks അല്ല. അതിന് ചികിത്സയുടെ ഒന്നും ആവശ്യം ഇല്ല, പേടിക്കേണ്ടതില്ല. പിന്നെ കോമണായ ഒരു myoclonus ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന എക്കിള് ഒരു തരം myoclonus ആണ്. നമ്മുടെ ഡയഫ്രം എന്ന് പറയുന്ന മസിൽ, ശ്വാസകോശവും വയറും തമ്മിൽ തിരിക്കുന്ന ഡയഫ്രം എന്ന് പറയുന്നതിൻ്റെ അബ്നോർമലായിട്ടുള്ള ഒരു കൺട്രാക്ഷൻ അല്ലെങ്കിൽ ജെർക്ക് ആണ് Hiccups. അതും നോർമലായിട്ടുള്ള ഒരു myoclonus ആണ്. പിന്നെ പാരമ്പര്യമായിട്ട് വരുന്ന myoclonus ഉണ്ട്, ഹെറിഡിറ്ററി myoclonus. ഇത് ചിലപ്പോൾ എനിക്ക് myoclonus ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾക്കും ഉണ്ടാകാം. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുകയൊന്നുമില്ല. ചിലപ്പോഴൊക്കെ ചെറിയൊരു നടുക്കം, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊന്നും വീഴുകയൊന്നുമില്ല, ഒരു നടുക്കം ഉണ്ടാവാം. കൈക്കായിരിക്കാം, ദേഹത്തിനായിരിക്കാം, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. ചെറുപ്പം മുതലേ ഉള്ളതാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും പേടിക്കണ്ട.
ഇനിയാണ് രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള myoclonus. ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പിലെപ്സിയുമായി ബന്ധപ്പെട്ട് വരുന്ന myoclonus ആണ്. എപ്പിലെപ്സി അല്ലെങ്കിൽ അപസ്മാരത്തെപ്പറ്റി നമ്മൾ മുമ്പേ സംസാരിച്ചിട്ടുണ്ടല്ലോ. അതിൽ ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ഏറ്റവും കോമണായ എപ്പിലെപ്സിയാണ്. ഇത് ഒരു ജനറലൈസ്ഡ് എപ്പിലെപ്സിയാണ്. അപ്പോൾ ഈ ജനറലൈസ്ഡ് എപ്പിലെപ്സിയുടെ ഭാഗമായി പലപ്പോഴും രോഗത്തിൻ്റെ തുടക്കം തന്നെ ശരീരത്തിലുണ്ടാവുന്ന നടുക്കമായിരിക്കും. മിക്കപ്പോഴും ഈ എപ്പിലെപ്സിയുടെ ഭാഗമായി വരുന്ന മയോക്ലോണസിൽ രാവിലെ ആയിരിക്കും jerks കൂടുതൽ. കാപ്പി ചായ കുടിച്ചു കഴിയുമ്പോൾ, ടെൻഷൻ കൂടുതലുള്ളപ്പോൾ ആ സമയത്തൊക്കെ ഈ jerks അധികമായി ഉണ്ടാകാം. കയ്യിൽ നിന്ന് കാപ്പിയുടെ ഗ്ലാസ് നിലത്ത് വീഴുക, പെട്ടെന്ന് വീഴുക jerks കാരണം പലപ്പോഴും തുടക്കകാലത്തിലൊക്കെ സ്വബോധം ബാധിക്കപ്പെടുകയില്ല. ഇങ്ങനെയായിരിക്കും ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സിയിൽ jerks അല്ലെങ്കിൽ myoclonus ഉണ്ടാവുക. സാധാരണ പത്ത് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനുമൊക്കെ ഇടയ്ക്ക് ആ പ്രായത്തിലായിരിക്കും JME എന്ന് പറയുന്ന ഈ ജനറലൈസ്ഡ് എപ്പിലെപ്സി തുടങ്ങുക. ഇതുകൂടാതെ വളരെ മോശമായ രീതിയിൽ രോഗികളെ ബാധിക്കുന്ന ഒരു വിഭാഗം എപ്പിലെപ്സി, അവയെ പ്രോഗ്രസീവ് മയോക്ലോണിക് എപ്പിലെപ്സി എന്നാണ് പറയുന്നത്. അവയിലും ഈ jerks ഉണ്ടാവാറുണ്ട്. ആ രോഗികൾക്ക് ഓർമ്മ പെശകും അവരുടെ ബുദ്ധി പുറകോട്ട് പോവുകയും അവർക്ക് കാര്യപ്രാപ്തി കുറയുകയും ഒക്കെ ചെയ്യുന്നതായി ഉണ്ടാവാറുണ്ട്. ഭാഗ്യവശാൽ ജി JME അല്ലെങ്കിൽ ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി വളരെ കോമൺ ആണ് എന്നതുപോലെ തന്നെ ഈ പ്രോഗ്രസീവ് മയോക്ലോണിക് എപ്പിലെപ്സി എന്ന് പറയുന്നത് വളരെ റെയറാണ്. എപ്പിലെപ്സി അല്ലെങ്കിൽ അപസ്മാരം കഴിഞ്ഞാൽ പിന്നെ ഈ സിംറ്റമാറ്റിക് അല്ലെങ്കിൽ സെക്കൻഡറി myoclonus ഉണ്ടാക്കുന്ന രോഗങ്ങൾ ഏവയാണ്? കിഡ്നി ഫെയിലിയർ, ലിവർ ഫെയിലിയർ ഇങ്ങനെ രോഗങ്ങളുള്ളവർക്ക് അവരുടെ അസുഖം കൺട്രോളിലല്ലാത്ത സമയത്ത് jerks ഉണ്ടാവാറുണ്ട്. പലപ്പോഴും അതിൻ്റെ ഭാഗമായി അവരുടെ സ്വബോധത്തിനെ ബാധിക്കപ്പെടുക പോലും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു കിഡ്നി ഫെയിലിയർ ഉള്ള ഒരു രോഗി ഡയാലിസിസിലാണ് എങ്കിൽ ഡയാലിസിസിന് താമസം വന്നാൽ ആ സമയത്ത് jerks ഉണ്ടാകാം. ലിവർ ഫെയിലിയറിലുള്ള ഒരു രോഗി അവർക്ക് വയറിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ, അതല്ല എങ്കിൽ അവർക്ക് വയ ഒരു രക്തം ഛർദ്ദിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ, മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ, ഒരു ലിവർ ഡാമേജ് ഉള്ള രോഗി വയറ്റിൽ നിന്ന് പോകാത്തത് കൊണ്ട് ശരീരത്തിലെ അമോണിയയുടെ അളവ് കൂടിയാൽ ഈ സമയത്തെല്ലാം ശരീരത്തിന് നടുക്കമുണ്ടാകാം. അങ്ങനെ കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ ഉള്ളവർക്ക് എൻകഫലോപ്പതി, തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിൽ ഈ വിഷാംശങ്ങൾ ബാധിച്ചാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് myoclonus.
കിഡ്നി ഫെയിലിയർ, ലിവർ ഫെയിലിയർ കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലെ ലവണാംശങ്ങൾക്ക് വരുന്ന വ്യത്യാസം, ഇപ്പോൾ ഈ സോഡിയം, പൊട്ടാസ്യം അങ്ങനെയുള്ള ലവണാംശങ്ങളുടെയൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പോൾ അതും myoclonus ഉണ്ടാക്കാറുണ്ട്. ചില മരുന്നുകളൊക്കെ കഴിക്കുവാണെങ്കിൽ ആ സമയത്ത് myoclonus കൂടാം. പെത്തിഡിൻ, ട്രമഡോൾ എന്നൊക്കെ പറഞ്ഞുള്ള ഓപ്പിയോയിഡ്സ് എന്ന് പറയുന്ന മരുന്നുകൾ വേദനയ്ക്ക് വേണ്ടിയൊക്കെയായി കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത്, ഡിപ്രഷൻ, ആങ്സൈറ്റി അതിനൊക്കെ വേണ്ടി കൊടുക്കുന്ന എസ് എസ് ആർ ഐസ് എന്നൊക്കെ പറയുന്ന ചില മരുന്നുകൾ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫിറ്റ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അപസ്മാരത്തിൻ്റെ രോഗലക്ഷണമാകാം myoclonus എന്ന്. അപസ്മാരത്തിന് ഉപയോഗിക്കുന്ന ചില മരുന്നുകളും myoclonus കൂട്ടാം. ഉദാഹരണത്തിന് സോഡിയം ചാനൽ ബ്ലോക്കേഴ്സായ ഫെനിറ്റോയിൻ, കാർബമസപ്പീൻ, ഓക്സ് കാർബമസപ്പീൻ, ഒരു പരിധിവരെ ലാമോട്രിജിൻ, ഈ പറയുന്ന അപസ്മാരത്തിൻ്റെ ചികിത്സയ്ക്കായി കൊടുക്കുന്ന മരുന്നുകൾ പോലും jerks കൂട്ടാം. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചിലപ്പോഴൊക്കെ ഒരു അപസ്മാരം ഒരു രോഗിക്കുണ്ടായാൽ അവർക്ക് ഈ JME എന്നൊക്കെ പറയുന്ന എപ്പിലെപ്സിയാണെന്ന് തിരിച്ചറിയാതെ നമ്മൾ ഈ sodium channel blockers, phenytoin, carbamazepine ഒക്കെ കൊടുത്താൽ രോഗം കൺട്രോളിൽ വരുന്നതിന് പകരം അവരുടെ myoclonus അല്ലെങ്കിൽ ഈ jerks കൂടുന്നതായി നമ്മൾ കാണാറുണ്ട്.